വീട്ടമ്മമാർക്കും ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മോരൊഴിച്ച് കൂട്ടാൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിൽ പെട്ടെന്ന് അതിഥി അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തൈരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നല്ലൊരു കറി അവർക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടോ, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് ചുമന്നുള്ളി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളക് വെളുത്തുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഇടികലയിലൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയുമാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ധാരാളം മതിയാകും. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് മുളകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും ഉലുവയും ഇട്ട് നന്നായിട്ട് പൊട്ടി വരുമ്പം കുറച്ച് മുരിങ്ങയിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ഉപയോഗിക്കാം. ഞാൻ കുറച്ച് മുരിങ്ങയിലയാണ്, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മോര് കൂട്ടാനിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായി തന്നെ മൊരിഞ്ഞ് വരണം. അതിൻ്റെ പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറിയെങ്കിൽ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയിലയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഈ വെളിച്ചെണ്ണ തന്നെ ഒന്ന് മൊരിഞ്ഞ് വരണം. നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. ഇത് ചോറിനൊപ്പം കഞ്ഞിക്കൊപ്പം ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. Rugma kitchen ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടെ തന്നെ ദേ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു, കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് ചേർത്തുള്ളൂ, ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുമ്പോൾ തീ നന്നായി കുറച്ച് വെക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി മൊരിഞ്ഞ് വരണം. ഈ സമയത്ത് ഞാൻ തൈര് ഉടച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലാണ് ഞാൻ ഉടച്ചെടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും ചേർത്താണ് ഞാനൊന്ന് ഉടച്ചത്. ഇനിയും നമുക്ക് ഇതിനകത്തോട്ട് തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം മോരൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം, അല്ലെങ്കിൽ നമ്മുടെ മോര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ചെറിയ തീയിലിരുന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഈ മോരൊഴിച്ച് കൂട്ടാൻ്റെ റെസിപ്പി. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മോരൊഴിച്ച് കൂട്ടാൻ തയ്യാറായി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചു കൊള്ളുന്നു.